എല്ലാവർക്കും നമസ്കാരം. എറണാകുളത്ത് നിന്നും കോട്ടയം വഴി മാത്രം പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് പോകുന്ന എല്ലാ ട്രെയിനുകൾക്കും കോട്ടയത്ത് സ്റ്റോപ്പുണ്ട്. തൃശൂർ ഭാഗത്തുനിന്ന് വരുന്ന എല്ലാ ട്രെയിനുകളും എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ നിർത്തിയിട്ടാണ് കോട്ടയം പോകുന്നത്. എന്നാൽ എറണാകുളത്ത് നിന്ന് സർവീസ് തുടങ്ങുന്ന എല്ലാ ട്രെയിനുകളും എറണാകുളം ജംഗ്ഷൻ അഥവാ സൗത്ത് സ്റ്റേഷനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. എറണാകുളം നോർത്തിൽ സ്റ്റോപ്പുള്ള വണ്ടികൾക്ക് ERN എന്നും എറണാകുളം സൗത്തിൽ സ്റ്റോപ്പുള്ള വണ്ടികൾക്ക് ERSഉം ആണ് കൊടുത്തിരിക്കുന്നത്. ഈ സ്റ്റേഷനുകളുടെ സ്റ്റേഷൻ കോഡാണവ. ധാരാളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ സഞ്ചരിക്കുന്ന റൂട്ടാണിത്. എക്സ്പ്രസ് ടിക്കറ്റ് എടുത്തു വച്ചിരിക്കുന്നവർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ മാറി കയറുകയാണെങ്കിൽ സപ്ലിമെന്ററി ടിക്കറ്റ് കൂടെ എടുക്കേണ്ടതാണ്. ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകളുടെ സമയം കൂടി നോക്കണമെങ്കിൽ ആ ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് യൂട്യൂബിൽ അടിച്ചാൽ നമ്മുടെ ചാനൽ ലഭിക്കുകയും അതിൽ 60-ലധികം വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.